ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമുക്കെല്ലാം അറിയാം നമ്മുടെ നാട് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണ് എന്നത്. സംസ്ഥാനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ടാക്സ് തന്നെയാണ് അല്ലേ? അത് കുറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഖജനാവ് നിറയ്ക്കാൻ പല ടാക്സും നിലവിൽ കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുകയാണ്. നിലവിൽ നമുക്കൊരു ബൈക്ക് എടുത്ത് റോഡിലേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി ആഡംബര ഭവനത്തിന് ഈടാക്കിയിരുന്ന ആഡംബര ടാക്സ് നിർത്തലാക്കി ഉത്തരവിറക്കി. 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഭവനത്തിന് ആണ് ആഡംബര നികുതി ആഡ് ചെയ്തിരുന്നത്. സർക്കാർ അപ്പീലിന് പോയെങ്കിലും അത് തള്ളുകയാണ് ഉണ്ടായത്. തോൽക്കാൻ തയ്യാറല്ലാത്ത നമ്മുടെ സർക്കാർ വളരെ കഷ്ടപ്പെട്ട് ഒരു പദ്ധതി തയ്യാറാക്കി. വേറെ ഒന്നുമല്ല, ജനങ്ങളുടെ പൈസ ഖജനാവിലേക്ക് എത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് തയ്യാറാക്കിയത്. ആഡംബര ഭവനത്തിന് 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ടാക്സ് എങ്കിൽ നിലവിലെ പുതിയ രീതിയിൽ വരുന്ന ടാക്സ് സാധാരണക്കാരനെയും ബാധിക്കുന്ന ഒന്നാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ വീടിന് മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും അളന്ന് തിട്ടപ്പെടുത്തി 3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ എത്തിക്കാൻ ശ്രമിക്കുകയും അതിലൂടെ ടാക്സ് ഗവൺമെന്റിലേക്ക് ഈടാക്കാൻ ശ്രമിക്കുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നമ്മുടെ വീട് 1500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ മുകളിൽ ഷീറ്റ് ഇടാൻ നമ്മൾ തീരുമാനിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ഷീറ്റ് ഇട്ടുന്ന ആ ഏരിയയും കൂടെ അളന്ന് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ അത് 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ സാധാരണയായി ആ അളവിന്റെ കണക്കനുസരിച്ച് നിങ്ങൾ ഗവൺമെന്റിലേക്ക് ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ വരുമ്പോൾ 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് പോയ നിങ്ങളുടെ വീടിന് നിങ്ങൾ വർഷം 5000 രൂപ ഗവൺമെന്റിലേക്ക് അടയ്ക്കണം. ഇനി ഇത് 5000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് പോയാൽ നിങ്ങൾ 7500 രൂപ അടയ്ക്കേണ്ടി വരും. ഇനി ഇത് 7000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് പോയാൽ നിങ്ങൾ 10,000 രൂപ അടയ്ക്കേണ്ടി വരും. 10,000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് പോയാൽ നിങ്ങൾ 12,000 രൂപ അടയ്ക്കും. എങ്ങനെയാണെങ്കിലും പൈസ വാങ്ങിയെടുക്കും, അതിൽ സംശയമൊന്നുമില്ല. ഇതിൽ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു തവണയല്ല, എല്ലാ വർഷവും അടയ്ക്കണം. സാധാരണക്കാരൻ ഒരു ലോൺ എടുത്ത് വീട് വെച്ച് ഒരു ഷീറ്റിട്ട് തുണി ഉണക്കാൻ ശ്രമിച്ചാൽ പോലും സർക്കാരിന് കൊടുക്കണം വർഷം 5000 രൂപ. കാലം ഒരുപാട് മാറി അല്ലേ? നിങ്ങളൊരു വീട് വെക്കുകയാണെങ്കിലും തീർച്ചയായും ആലോചിച്ച് മാത്രം ചെയ്യുക. 3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഒരു സ്ക്വയർ ഫീറ്റ് പോയാലും 3000 സ്ക്വയർ ഫീറ്റിന് അടുത്ത് നിന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ വർഷം 5000 രൂപ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതായി വരുന്നതാണ്. നിങ്ങൾ വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്ന ഓരോരുത്തരും അളന്ന് തിട്ടപ്പെടുത്തി മാത്രം വീട് വെക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടിനോട് ചേർന്ന് മുന്നിലേക്ക് ഒരു ചായ്പ് ഇറക്കിയാൽ പോലും അതും അളന്ന് തിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അളവുകളിൽ വ്യക്തമായ കണക്കുകൂട്ടലുകൾ കൊണ്ട് മാത്രം ഒരു ഭവനം നിർമ്മിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you.